ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
യെസ്.
നല്ല രാത്രിയെല്ലാം ഭയങ്കര മഴയും കാറ്റുമായിരുന്നു. അപ്പോൾ നമ്മളെ ബാക്കിലുണ്ടൊരു മരം പൊട്ടി വീണിട്ട്, അപ്പം നമുക്ക് നോക്കാം തേങ്ങയാറ്റം എന്താ വീണിനോ നോക്കാം. തേങ്ങയെല്ലാം വീണ ഒച്ച കേൾക്കുന്നുണ്ട്. തേങ്ങയെല്ലാം കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം.
അതെ
അപ്പോൾ അതൊന്ന് നോക്കാം. ഓക്കെ, അപ്പം ഞാനും ഏട്ടനും കൂടി രണ്ടാളും കൂടി പറമ്പത്തേക്ക് പോയി നോക്കട്ടെ. തേങ്ങ ഉണ്ടെങ്കിൽ നമുക്കെടുക്കാം. മരം പൊട്ടിയെ നോക്കാം.
അതെ.
മരം പൊട്ടി വരുന്നു. വേക്ക് വശത്ത് വർക്ക് ഏരിയ കണ്ടായിരുന്നു മരം പൊട്ടിയെ. അപ്പം അതൊന്ന് നോക്കാം. ഇവിടെയൊന്നും തേങ്ങ മരം അത് അവിടെ അങ്ങോട്ടാ പൊട്ടി. അതിൻ്റെ ഒരു കഷ്ണം പൊട്ടീന്. അതാ അതാ ഭാഗത്ത്, ആ ഭാഗത്തൊരു കഷ്ണമാണ് പൊട്ടീന്. ഞാനൊന്ന് വടി എടുത്തിട്ട് വരട്ടെ.
യെസ്. അപ്പോൾ
വഴി പോകുന്ന ഭാഗം കാടാണ്, കാടെല്ലാം ഒന്ന്
വഴി വരുന്ന കാട്
വഴിയാണിത്. നമ്മളെ വീട്ടിൽ കൈക്കോട്ട് പൊട്ടിപ്പോയി.
അടിച്ചിടണം. ഓക്കെ.
ഒന്ന് ഇവിടെ കുറച്ച് കടലാസ് വേസ്റ്റെല്ലാം ഉണ്ട്, അതെല്ലാം ഒന്ന് കത്തിച്ചാലത് പോയിക്കോളും.
യെസ്. അങ്ങനെ
നമ്മൾ അങ്ങോട്ട് പോയി നോക്കണം. ആ തേങ്ങ ഉണ്ട്. അങ്ങനെ തേങ്ങ കിട്ടിയ ഒരു തേങ്ങ അല്ലേ,
തേങ്ങ കിട്ടി. സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് തേങ്ങ കിട്ടും.
അങ്ങനെ ഒരു തേങ്ങ കിട്ടി.
ഇതാ
നമ്മൾ അങ്ങനെ ഒന്ന് പറമ്പത്തൊന്ന് കറങ്ങിയാൽ മതി.
ഇവിടെയുണ്ട് തേങ്ങ.
അങ്ങനെ കുറേ ശബ്ദം കേട്ടായിരുന്നു തേങ്ങ വീണേന്.
അതെ അതെ, ഇവിടെയുണ്ട് രണ്ടാമത്തെ തേങ്ങ.
ഇവിടെയും തേങ്ങയുണ്ട്. അങ്ങനെ മൂന്ന് വലിയ തേങ്ങ കിട്ടി.
മൂന്ന് തേങ്ങ. അതെ,
അങ്ങനെ ഇവിടെ കിട്ടി.
നമുക്ക് വേറെ നോക്കാം. നടത്തോളൂ, അങ്ങോട്ട് നോക്കാം.
തേങ്ങ നോക്കാം. എവിടെയുണ്ട് തേങ്ങ?
നോക്കൂ, എന്നിട്ടോ ഇങ്ങോട്ട്
ഞാനതല്ല പറഞ്ഞു, ഒന്ന് കറങ്ങാം, പറമ്പത്ത് തേങ്ങ കിട്ടുന്നു. അപ്പോൾ തേങ്ങ കിട്ടിയില്ലേ?
അപ്പോൾ കിട്ടിയില്ലേ?
അല്ലെങ്കിൽ ഇതിനകത്ത്
കിട്ടിയ തേങ്ങ
അങ്ങനെ
ഇതാ ഇവിടെ തേങ്ങയായി
അതിൻ്റെ ഉള്ളിലത്, അതുകൊണ്ടാ
ഇവിടെയുണ്ട്.
ഉണ്ട്.
ഇതാരാണ് നോക്കുന്നത്?
ആരാ അത്?
ഇതാരാണ് നോക്കുന്നത്?
ഹരിപ്രസാദ്.
ഇതാ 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 നോക്കുന്ന തേങ്ങ എടുക്കുന്ന.
ഓ, നമ്മളെ പശു നോക്കുന്ന പശുക്കുട്ടാടാ, പശുക്കുട്ടാ, പശുക്കുട്ടൻ വാലാട്ടുന്നുണ്ട്. പശുക്കുട്ടൻ നമ്മളെ അടുത്തേക്ക് വന്നണ്ടാ.
ഇതാ
വാ വാ വാടാ വാടാ, വാടയല്ല വാടിയാ.
വാടയല്ല വാടിയ തലക്കറി വെക്കാനായിട്ട്.
വാടി അത് വരുന്നുണ്ട്. അതെന്തോ കുടുങ്ങിനെന്തോന്ന് കയറി കുടുങ്ങിന. ഇല്ല ഇല്ല, വാ വരൂ, ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞ് വാലാട്ടുന്നുണ്ട്, പക്ഷെ വരാൻ പറ്റുന്നില്ല.
ഉമ്മ ഉമ്മ
വാടി വാടി, നമ്മളെപ്പം പോകും.
ഒരു ഉമ്മ കൊടുത്തേക്കാം.
മനുഷ്യരെക്കാട്ടി സ്നേഹമില്ല, അതാ മൃഗങ്ങൾ.
യെസ്. അപ്പോൾ
മനുഷ്യന് കൊടുത്തോണ്ടിരിക്കുമ്പോൾ സ്നേഹം ഉണ്ടാവും, കൊടുക്കാണ്ട് നിൽക്കുന്ന നിന്ന സമയത്ത് മനുഷ്യന് കുറ്റമില്ലാത്തതൊന്നുമില്ല.
അമ്മേന്ന് വിളിച്ചു. ഇനി നോക്ക് അടുത്തത് ഇവിടെ നോക്കാം.
ഇവിടെ നോക്കാം, ഇവിടെ നന്ന് കുറേ തേങ്ങ
ഇതെവിടെയുണ്ട്? ഇവിടെയുണ്ട്. ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്.
തേങ്ങ
ഇവിടെയുണ്ട്.
അങ്ങനെ തേങ്ങ
അവിടുന്ന് കിട്ടി.
തേങ്ങയെല്ലാം നനഞ്ഞ് കുതിർന്ന് കുതിർന്നിനങ്ങനെ വെള്ളത്തിൽ. അത്രക്കും നല്ല മഴയല്ലേ ഇന്നലെ പെയ്ത്. എന്താ മഴ
ഇതാ അവിടെയെല്ലാം മരമാണ് പൊട്ടിയത്.
ഇതാ അവിടെ ആടെയില്ല മരാന്ന് പൊട്ടിയിട്ട് അങ്ങ് ബാക്ക് വർക്ക് ഏരിയയിൽ
ഞാൻ നട്ട് വളർത്തിയ മരം പൊട്ടി
വർക്ക് ഏരിയയിൽ വീണ
വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ.
വർക്ക്
ധരണി കിടന്നുപോയി മരം.
വർക്ക് ഏരിയയിൽ വീണ.
വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്നൊരു പാട്ട് പാടിയത്.
അങ്ങനെയല്ല ഇന്നലെ എടുത്തില്ലേ നമ്മൾ കുറേ.
ഓക്കെ,
അങ്ങനെയില്ല.
അങ്ങനൊന്നുമില്ല. അങ്ങനെ
ആ അങ്ങനെ നമ്മൾ കാട്ടിലെല്ലാം പോയി നോക്കുമ്പോൾ തേങ്ങ ഇത്ര കിട്ടി. തേങ്ങ എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തേങ്ങ കിട്ടി നമുക്ക്.
ആ
അപ്പോൾ പന്ത്രണ്ട് തേങ്ങ കിട്ടി വളർത്തുന്ന. വെറുതെ ഇന്നലെ പറഞ്ഞ ഞാൻ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ്.
മഴ കഴിഞ്ഞ് വെയിൽ വന്നു അല്ലേ?
ഇന്നലെ രാത്രി നല്ല മഴക്ക് ശബ്ദം കേട്ടായിരുന്നു. അപ്പോൾ നോ അതെ, അപ്പോൾ പോയി.
മഴ കഴിഞ്ഞ് വെയിൽ വന്നു.
അപ്പോൾ ഒരു പന്ത്രണ്ട് തേങ്ങ കിട്ടി.
യെസ്.
അപ്പോൾ നമ്മളിത് കൊണ്ട് ആടെ ഇടട്ടെ അല്ലേ.
ഇതാണ് വീട്.
ആ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ചാടാം,
ഇതാണ് ഇവിടെ വീട്. ഇതാ കണ്ട.
അങ്ങോട്ട് ചാടിയാൽ വേഗം എടുത്തിട്ട് പോകാം.
അതെ, എറിഞ്ഞോ കളിച്ചോ, ക്രിക്കറ്റല്ലേ,
എറിയ
ഫുട്ബോൾ.
ആടെ അവൻ വേഗം എടുത്തിട്ട് പോവാം.
ജനലിന് എറിഞ്ഞാൽ ഗ്ലാസ് പൊട്ടും.
നല്ല നല്ല എക്സസൈസാ.
ജനലിന് എറിഞ്ഞാൽ ഗ്ലാസ് അങ്ങ് പൊട്ടിപ്പോവും.
ജനലൊന്നും ആവൂലല്ലോ, നമ്മളെ വഴിയിലല്ല. അപ്പൊ അവിടെ അവിടെ നിർത്തി അങ്ങോട്ട് ഇട്ടൂടെ?
അതെ, ഇവിടുന്ന് ഒരാൾ നോക്കുന്നുണ്ട് എന്താണ് ചെയ്യുന്നത്. എറിഞ്ഞ് കളിക്കും
എന്താണ്
കുറച്ച് എങ്ങനെ എത്താൻ.
മരം വീണ ഷീറ്റിന്റെ മേലോട്ട് ഇത് അടഞ്ഞു പോയല്ലോ. ഇത് ഓല
യെസ്,
മരം അപ്പുറം തോന്നുന്നു.
അതെ. അപ്പോൾ എറിഞ്ഞ്
കൈക്കൊരു എക്സസൈസായി അല്ല രാവിലെ തന്നെ.
അതെ
ഓക്കെ, നമ്മൾ അവിടെ തേങ്ങയെല്ലാം തൂങ്ങി തേങ്ങയെല്ലാം നോക്കി.
എന്നാൽ
നല്ല ചൂട് പുറത്ത് നോക്കുമ്പോൾ ഇത്രയും മഴ നിന്ന ഉടനെ എന്താ ചൂട്, വെയിൽ വരുമ്പോഴത്ത് നല്ല വേർപ്പും ഉണ്ട്.
അതെ. അപ്പോൾ
അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്നത്തെ വിശേഷം രാവിലെ ഞങ്ങൾക്ക് കറണ്ടില്ലായിരുന്നു.
ഓക്കെ, വിശേഷം ഇപ്പോൾ കറണ്ട് വന്നു.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് കറണ്ട് പോയിട്ട് ഇപ്പോൾ ഒന്നരക്കാ കറണ്ട് വന്നേ. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടായിപ്പോയി. ചാർജൊന്നും ഇല്ലായിരുന്നു ഫോൺ.
ഓക്കെ, എന്നാൽ
അന്നേരം ചാർജ് ആക്കിയതാണ്. ഓക്കെ, ബായ്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.
അതെ. രണ്ട്.